T V ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമുക്ക് എഫെസ്യ ലേഖനത്തിൽ നിന്നാണ് ഇന്ന് ധ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എഫെസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ് നാം ധ്യാനിക്കുന്നത്. Ephesians chapter three verse twenty.
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും
എന്നാൽ നാം ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ
നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്
നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായി
സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.
മഹത്വം ഉണ്ടാകട്ടെ. ആമീൻ. നല്ല വചനമർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാൽ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കൾ അല്ല, അവർ ദൈവത്തിൻ്റെ സൃഷ്ടി ആണ്. എന്നാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവ മക്കൾ ആണ്. ലോക മനുഷ്യരും ദൈവമക്കളും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ട്. പൗലോസ് ഇവിടെ പറഞ്ഞ പദം നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഒരു ദൈവ പൈതലും ലോക മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം? ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച്, രാത്രി ഡിന്നർ കഴിച്ച്, ഉറങ്ങി ഉണർന്ന് വീണ്ടും ഉറങ്ങി ഉണർന്ന് മരിക്കുന്ന ഒരു മൃഗമല്ല മനുഷ്യൻ. മറിച്ച് ആത്മാവുള്ള, സ്തോത്രം, ആമീൻ, യേശുവിനെ സ്വീകരിച്ചവന് നിത്യത കൊടുക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാണ് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ, ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാന്ന് ചോദിച്ചാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവനാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ആ ഭാഗ്യവതിയെ കിട്ടിയവരുടെ ഹല്ലേലൂയ പറഞ്ഞേ. ഒരിക്കല് ഒരു കോടീശ്വരനായ മനുഷ്യന് ഒരു കൊച്ചുമകൻ ജനിച്ചു. ആ കൊച്ചുമകൻ ജനിച്ചപ്പോ ജീസസ് ആ കൊച്ചുമകന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. Praise God. എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ജീസസ് അദ്ദേഹം ആലോചിച്ചു. എന്നിട്ട് അദ്ദേഹം ആരോടും പ്രസിദ്ധം ചെയ്തില്ല ഗിഫ്റ്റ് എന്താണ്. ചിലപ്പോൾ വില കൂടിയ ബ്രാൻഡ് ന്യൂ ബെൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിനെക്കാട്ടി വില കൂടിയ വണ്ടിയായിരിക്കാം. അത് കൊടുക്കാൻ അദ്ദേഹത്തിന് ആസ്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ഈ ലോകത്തിൽ ഏറ്റവും വിലമതിക്കുന്നൊരു ഗിഫ്റ്റ് ഞാൻ കൊടുക്കും. Praise God. ആയിരങ്ങൾ കൂടിയ സമ്മേളനത്തിൽ ആ വലിയപ്പച്ചൻ കൊച്ചുമോന് കൊടുത്ത ആ വിലയുള്ള ഗിഫ്റ്റ് എന്താണെന്നറിയാമോ? ഒരു ബൈബിൾ. അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ വില ഭൂമിയിലുള്ള വേറൊന്നിനോളം വരികയില്ല. ഇനി യേശുവിനെ സ്വീകരിച്ചവന്റെ പ്രത്യേകതയാണ് ഇവിടെ പൗലോസ് പറയുകയാണ്, ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിക്ക് കഴിയും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ, ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. കർത്താവിന് സ്തോത്രം. ആമേൻ. ഇവിടെ പറഞ്ഞിരിക്കുന്ന പദം, കർത്താവിന് സ്തോത്രം, യേശുവിനെ സ്വീകരിച്ച ഒരാളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരം ആണ്. ഒരാമീൻ പറഞ്ഞാട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ആമേൻ, ഈ ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്നു. ദൈവം പാപത്തിന് അനുകൂലമല്ല, പാപത്തിന് എതിരാണ്. പാപം കണ്ടാൽ കെട്ടിപ്പിടിക്കുന്നവനല്ല ദൈവം, പാപത്തെ ദൂരെ അകറ്റുന്നവനാ ദൈവം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ദൈവത്തെ വിളിക്കുന്നവന് എപ്പോഴും മനസ്സിൽ ചിന്തയുണ്ട്, ഈ പാപത്തെ ഞാൻ ജയിച്ചിരിക്കും, ഈ പാപ സ്വഭാവത്തെ ഞാൻ ജയിച്ചിരിക്കും. ബൈബിളിലേക്ക് നമുക്ക് വരാം. കർത്താവിന് സ്തോത്രം. അപ്പം യേശുവിനെ സ്വീകരിച്ച ഒരു ദൈവ പൈതൽ, അവന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവന് ദൈവം കൊടുത്ത് വചനം കൊടുത്തിരിക്കുന്ന പദവി മക്കൾ എന്ന പദവിയാ. Praise God. നിങ്ങൾ മക്കളെ പോലെ ആകരുത്, മകളാകണം. മകനെ പോലെ ആകരുത്, മകനാകണം. അങ്ങനെയാണ് ഞാൻ മെസ്സേജ് തുടങ്ങുക. ചോദിക്കാൻ നിനക്ക് റൈറ്റ് ഉണ്ട്, തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമീ പറഞ്ഞാൽ ഞാൻ പരിശുദ്ധാത്മാവെ വിളിച്ചു പറയാം, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരം അരുളും. ഇന്ന് നീ ചോദിക്കുന്ന നിന്റെ ആവശ്യം അറിഞ്ഞ് തരാൻ എന്റെ കർത്താവ് ഇന്ന് ശക്തനത്രേ. അവൻ ചോദിക്കാൻ തയ്യാറാണെങ്കിൽ, ഇനി എന്റെ കർത്താവിന്റെ ഒരു പ്രത്യേകത, ചോദിക്കുമ്പം ദൈവം ദൈവത്തിന്റെ നിലയിൽ നിന്നുകൊണ്ടേ തരത്തുള്ളൂ. ഒരാമീൻ പറയണം. ഫിലിപ്പിയ പൗലോസ് പറഞ്ഞു, എന്റെ ദൈവമോ നിന്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഒരുറപ്പ് തരാം, നിന്റെ പ്രശ്നം ആര് പരിഹരിച്ചാലും അതിന് അപാകത കാണും. പക്ഷെ ദൈവം പരിഹരിച്ചാൽ അപാകത കാണത്തില്ല. ഒരിക്കൽ കർത്താവ് ഒരു പെൺകുട്ടി എന്റെ അടുക്കൽ വന്നു.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രദർ, ഞാൻ നന്നായി പഠിച്ചു, ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, എനിക്ക് നല്ല മാർക്ക് കിട്ടി, പക്ഷേ എനിക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ വേണം. പക്ഷെ ആ കോളേജിൽ സീറ്റ് മുഴുവൻ ഫുള്ളാണ്. ഓ ജീസസ് ബ്രദർ, ആ കോളേജിൽ കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം? Praise God. ഞാൻ അവളോടൊരു ചോദ്യം ചോദിച്ചു, ജീസസ് മോളെ, യേശു നിന്റെ ആരാ? ദൈവമാണ്. ഞാൻ ചെറു ചോദിച്ചു, കുഞ്ഞെ, യേശു നിന്റെ ആരാ? അവൾ പറഞ്ഞു, ദൈവമാണ്. ഞാൻ പറഞ്ഞു, അതിനപ്പുറത്ത് ഒന്നും പറയാനില്ല, പക്ഷെ നീ പറയണം, യേശു നിന്റെ ദൈവം മാത്രമല്ല, അവൻ എൻ്റെ അപ്പനാണ്. ഒരാമീൻ. ഓ, അവളുടെ കണ്ണിൽ നിന്ന് കുട്ടുകുട്ട കണ്ണുനീര് വരാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എൻ്റെ മകൾ എന്നോടൊരു പെൺ ചോദിച്ചാൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ലയോ? Praise God. എന്തുകൊണ്ട് നിന്റെ അപ്പനോട് നീ ചോദിച്ചാൽ നിന്റെ അപ്പൻ ആ കോളേജിൽ നിനക്കൊരു അഡ്മിഷൻ തന്നുകൂടാ?
അവിടെ ലൈറ്റ് കത്തി. മനസ്സിലായില്ല? അവിടെ അകത്ത് വെളിച്ചം പ്രകാശിച്ചു. ആ കൊച്ചെന്നോട് പറയാ, വീട്ടിലോട്ട് നിന്ന് മുട്ടുകുത്തി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക, അങ്ങ് എൻ്റെ അപ്പനാ, ആ കോളേജിൽ എനിക്കൊരു അഡ്മിഷൻ തന്നേ പറ്റൂ. ശ്രദ്ധിക്കണമേ, ആ കോളേജിലെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ചെയ്തു. Praise God. ഇവൾ വെയിറ്റിംഗ് ലിസ്റ്റില. ഇനി ആർക്കെങ്കിലും കിട്ടിയാൽ അതിവക്ക് കിട്ടും. പക്ഷേ ക്ലാസ് തുടങ്ങിയോണ്ട് ഇനി ആരും അവിടുന്ന് പോകുകയില്ല. Praise God. പക്ഷേ ക്ലാസ് തുടങ്ങിയ അഞ്ചാമത്തെ ദിവസം ഒരു അത്ഭുതം സംഭവിച്ചു. സംഭവിച്ച കേൾക്കണം. ഒരു കൊച്ചിന് രണ്ട് സ്ഥലത്ത് ഒരുപോലെ അഡ്മിഷൻ ഒക്കെയായി. സ്തോത്രം. അവിടെ വീട് നടക്കുന്ന പതിനാറ് കിലോമീറ്റർ ദൂരെ അഡ്മിഷൻ കിട്ടിയെന്ന് ഇത് ക്യാൻസൽ ചെയ്തു, അങ്ങോട്ട് പോയി. എന്താ ഇത്രയും ദിവസം അഡ്മിഷൻ കിട്ടാഞ്ഞേ? ആ വിശ്വസിക്കാൻ പറയാം. കർത്താവ് ഇവൾ യേശു എൻ്റെ അപ്പനാന്ന് അംഗീകരിച്ച മിനിറ്റിൽ അവന് വേണ്ടി പ്രവർത്തിക്കാൻ യേശു എഴുന്നേക്കുകയാ. ഓ, വിശ്വസിച്ചാൽ നിന്നോട് ഞാൻ ദൂത് പറയാം, അന്യനെ പോലെ അല്ല ദൈവത്തെ കാണേണ്ടത്, അവൻ നിന്റെ അപ്പനാന്ന് തൻ്റെ ഇടത്തോടെ വിളിച്ചു പറയണോ. അത് പറയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഞാൻ ചിലതൊക്കെ ദൈവത്തോട് ചോദിക്കാൻ പോവാന്ന് പറ. ഹല്ലേലൂയ. ആമേൻ. അറിഞ്ഞ് ചോദിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഇവിടെ വേദപുസ്തകം പറയാ. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, കർത്താവിനോട് ചോദിക്കാൻ നമുക്കേ റൈറ്റുള്ളൂ. ഇനി ഞാൻ എൻ്റെ ഒരു വിശ്വാസം പറയാൻ പിണങ്ങല്ലേ, ചോദിച്ചാൽ ഉണ്ടേ തരും, അല്ലേ സൃഷ്ടിച്ചു തരും. ചോദിച്ചാൽ ഉണ്ടേ തരും, എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാലും തരും. പക്ഷെ ചോദിക്കാൻ നിനക്ക് തൻ്റെ ഇടം വേണം. ഞാൻ നോക്കിയേ, നാൽപ്പത് ലക്ഷം ഇസ്രായേൽ മരുഭൂമി നിന്നോണ്ട് ചോദിക്കോ, ദൈവമേ എനിക്കൊരു കൊതിയുണ്ട്. എടാ എന്താടാ ഇസ്രായേലെ കൊതി? ഉത്തരം, എനിക്ക് അപ്പത്തിൻ്റെ കൂടെ ഇറച്ചി തിന്നണം. ആദ്യം മന്ന കൊടുത്തു. മന്ന, അതിനെക്കുറിച്ച് രണ്ട് കാര്യം പറയാം. രാവിലെ മന്ന പൊഴിയും. മന്ന പൊഴിയുന്ന ആദ്യം മണ്ണിൻ്റെ മേളിൽ മഞ്ഞ് വീഴും, മഞ്ഞിൻ്റെ മേളിൽ മന്ന വീഴും, മന്നായുടെ മേൽ വീണ്ടും മഞ്ഞ് വീഴും. തമ്പുരാൻ തന്നാൽ അടിപൊളിയായിട്ടേ തരത്തുള്ളൂ. ഒരാ കർത്താവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് എണ്ണ കിട്ടി, കാണിച്ചു കൊടുക്കണം, ഇന്നത് കിട്ടി. ഒരാമീൻ പറഞ്ഞാട്ട് ഞാനൊരു പ്രവചന ദൂത് പറയാം. എടാ, അപ്പനെ അപ്പൻ്റെ സ്ഥാനത്ത് കണ്ടാൽ അപ്പൻ തന്ന ചിലർ അറിയും. വിശ്വാസമുണ്ട് ഹല്ലേലൂയ പറ. ഞാൻ വിളിച്ചു പറയാം, നിനക്ക് ചിലതൊക്കെ കർത്താവ് തരാൻ പോവുക. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആമി, നിന്റെ കുടുംബത്തിൽ ആർക്കും കൊടുക്കാത്തത് നിനക്ക് എൻ്റെ കർത്താവ് തരാൻ പോകുകയാ. മന്ന പൊഴിയുന്നു. രാവിലെ സൂര്യൻ ഉദിക്കുമ്പം മഞ്ഞുരുകി മാറും, മന്ന പൊങ്ങി വരും.
സത്യത്തിൽ നിനക്കൊന്ന് സൂര്യൻ ഉദിച്ചാൽ മതി, നിന്റെ മഞ്ഞ് ഉരുകും, മന്ന പൊങ്ങുകയും ചെയ്യും. മാമി മഞ്ഞിനടി മന്ന കിടന്നാ കാണാൻ പറ്റത്തില്ല. മന്ന മന്ന കപ്പലണ്ടി തോട് കളഞ്ഞ് വായിലിട്ട് കുറിക്കുന്ന പോലെ കുറിക്കുന്ന സാധനം അല്ല മന്ന. സംഖ്യാപുസ്തകം പഠിക്കണം. പാളയത്തിൽ പൊഴിയുന്ന ജന മന്ന ജനം നടന്ന് പറക്കണം. നടന്ന് പറക്കിയ മന്ന തിരികള്ളി പൊടിക്കണം. തിരികള്ളി പൊടിച്ച മന്ന നീ പുഴുങ്ങണം. അപ്പോൾ ആ മന്ന തിന്ന തേൻ കൂട്ടിയ ദോശയുടെ ടേസ്റ്റാണ്. ബൈബിളിൽ പറഞ്ഞ എന്നാ തിന്നാലും അസുഖം വരികയില്ല. ചില ആൾക്കാർ പറയാറുണ്ട്, എത്രയോ രൂപ മുടക്കിയ ആൾക്കാർ മുഖം ഫേഷ്യൽ ചെയ്യുന്നേ, മുഖം തെളിയാൻ എന്താ ചെയ്യണേന്നറിയാമോ? ഒറ്റ വഴിയുള്ളൂ, ശാഖപദാർത്ഥവും പച്ചവെള്ളവും പരിപ്പ് പച്ചവെള്ളം കഴിച്ചാൽ മതി, നീ കയറി അങ്ങ് തെളിയും. ബൈബിള് പഠിച്ചാൽ മതി. ബൈബിളിൽ പറഞ്ഞ എന്നാ തിന്നാലും ഒരസുഖവും വരികയില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ബൈബിളിൽ പലയാത്തതെല്ലാം തിന്നാ ഇല്ലാത്ത പുലിവാല് മൊത്തം ഉണ്ടാവും. പോട്ടെ, ഞാൻ അങ്ങോട്ടെങ്ങും കടക്കുന്നില്ല. ബൈബിളിലേക്ക് വരിക. ഇനി ഞാൻ കഴിക്കുമ്പം ബൈബിളിൽ പറഞ്ഞ കഴിക്കുക. ആമേൻ. പോട്ടെ, അതെല്ലാം ഞാൻ വിടുക. അപ്പം മന്ന തിന്നപ്പോൾ ഇവർക്കൊരാഗ്രഹം, മന്ന തിന്ന കൂട്ടത്തിൽ എന്തോടെ തിന്നണം? ചോദിച്ചത് ഒന്നോ രണ്ടോ പേരല്ല, എത്ര ലക്ഷമാ? നാൽപ്പത് ലക്ഷം. ചോദിക്കുന്നത് ആരോടാ? ഒറ്റ വാക്കുകൊണ്ട് ഉലകത്തെ വിളിച്ചു വരുത്തിയവനോടാ. എടാ, ചിലര് പറയാറുണ്ട് നാട്ടിലൊക്കെ മരമറിഞ്ഞ് കൊടിയിടണം, നാടൻ പദവാ. ഒന്നുകൂടെ പറയാ, ആളറിഞ്ഞ് വീട് വെക്കണം. Praise God. ആമി. ചോദിക്കുന്നത് ആരോടാന്ന് അറിഞ്ഞു വേണം ചോദിക്കാൻ. ബൈബിൾ പറയും, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമാക്കിയും തരാം. ചോദിക്കാൻ ധൈര്യം വേണം. ചോദിക്കണേ. അപ്പനാന്ന ആമി ചിന്ത മനസ്സിൽ വരണം. അപ്പനാന്ന് ചിന്ത മനസ്സിൽ വരാത്തിടത്തോളം കർത്താവേ തരാമോ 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 എന്ന് ചോദിക്കും. അപ്പനാന്നറിഞ്ഞാ തന്നത് കൊണ്ട് സ്തോത്രം. ആർക്കാ തരുന്നേ? മോനാ തരുന്നേ. ഒരാമീൻ പറഞ്ഞാട്ട്. നീയും യേശുവും തമ്മിലുള്ള ബന്ധം അപ്പനും മോനും തമ്മിലുള്ള ബന്ധമാ. അറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്നും പറഞ്ഞുകൊണ്ട് പോണം, ഞാൻ എൻ്റെ അപ്പനെ ആരാധിക്കാൻ പോയിച്ചു വരിക. ആമീൻ. എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ട്. ആ അപ്പൻ നിന്റെ വലങ്കൈക്ക് പിടിച്ചിട്ടുണ്ട്. നിനക്ക് ദോഷകരമായി ഒന്നും വരാൻ ആ അപ്പൻ സമ്മതിക്കത്തില്ല. അപ്പൊ മന്ന തന്ന ദൈവത്തിന് ഇറച്ചി തരാൻ ഇസ്രായേൽ ചോദിച്ച സാധനം ദൈവത്തിൻ്റെ ഇല്ലെന്ന് പറയാനൊക്കെ ഉണ്ട്. തമ്പുരാൻ വേറൊരു ഷേപ്പിൽ ഗോഡൗണിൽ ഇറക്കി ഇട്ടേക്കുക. അപ്പൊ നമ്മൾ ചോദിക്കുന്ന ഐറ്റം എല്ലാം ആരുടെയിലുണ്ട്. ഒരു മടിയും വേണ്ട, ധൈര്യത്തോടെ ചോദിച്ചു. എടാ, ഒരു കോടി രൂപ കടമുണ്ടത് വീട്ടാൻ കർത്താവിന് കഴിയുമോ എന്നൊക്കെ ചോദിച്ചാ കുഞ്ഞെ, അറിയാത്ത ഉറവ തുറക്കാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഞാൻ ടെസ്റ്റിമണി പറയാമേ. ഞാനൊരു വീട്ടിൽ ചെന്നപ്പം ഒരു വീട്ടിൽ അമേരിക്കക്കാരൻ വീട് വെച്ച പോലൊരു വീട്, നല്ലൊരു വീട്, അകമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. അപ്പൊ ഞാൻ അവിടുത്തെ ആന്റിയോട് ചോദിച്ചു, ഓ ഇവിടുത്തെ മക്കൾ സ്വിറ്റ്സർലൻഡിലോ ജർമ്മനിലോ ആണോ? ഓ എല്ലാവരും ഇവിടെ തന്നെയാണ്, പിള്ളേരെ ഒരെണ്ണത്തിനെ ഞാൻ ഈ ജില്ലയ്ക്ക് വെളിവിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, വല്ല പുരാതന സമ്പത്തൊക്കെ? ഒന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇങ്ങനെ? അതൊരനുഗ്രഹമാന്ന് പറഞ്ഞു. ഗ്ലോറി. ആ അമ്മ എന്നെ വിളിച്ചോണ്ട് കാണിച്ചു, അമ്മയുടെ വീടിൻ്റെ ബാക്കിൽ എട്ട് സെന്റ് ഭൂമിക്കകത്ത് വട്ടത്തിലൊരു കിണർ വെട്ടിയേക്കുന്നു. അവരാ താമസിക്കുന്ന പരിസരത്തെങ്ങും വെള്ളം കുടിക്കാൻ കൊള്ളത്തില്ല. ഈ കിണറ്റിൽ നല്ല കണ്ണുനീര് പോലുള്ള വെള്ളം. ഈ അമ്മ കോടീശ്വരെ അവിടെ പാർക്കാൻ കാരണം ആ ഒറ്റ കിണറാ. വെള്ളം വിൽക്കുന്നതാ പരിപാടി. കുഞ്ഞെ, നിന്നെ അനുഗ്രഹിക്കാൻ പദ്ധതി ഇട്ട പച്ചവെള്ളത്തെ അനുഗ്രഹിച്ചാൽ മതി, നിന്റെ ഗതികേട് മാറും. നീ വഴി തപ്പി ഇറ്റലിയിലും ഫ്രാൻസിലും ഒന്നും പോണ്ട, അനുഗ്രഹം നിന്റെ വാതുക്കൽ തന്നെ ഉണ്ട്. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഞാൻ നിന്നോട് വിശ്വാസം പറയാം, കർത്താവിന് സ്തോത്രം. പ്രവർത്തിക്കാൻ കർത്താവ് ശക്തനാ. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട്. ഞാൻ ഒരിക്കലൊരു രാജ്യത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഒരു ഒരു ചെറുപ്പക്കാരൻ എന്നെ അദ്ദേഹത്തിൻ്റെ കമ്പനി പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുപോയി. ഒരു ഒരു ദൈവവൈദ്യരാ അദ്ദേഹം, കർത്താവിന് സ്തോത്രം. അദ്ദേഹത്തിന് വലിയ എഡ്യൂക്കേഷനൊന്നുമില്ല, പക്ഷെ നല്ല പൊസിഷനിലായിരിക്കുന്നത്, അഞ്ചാറ് ലക്ഷം രൂപ ശമ്പളമൊക്കെ വാങ്ങിക്കുന്ന ആളാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ബ്രദറെ എങ്ങനെയായി ജോലി കിട്ടി? അവർ പറഞ്ഞു, അതൊരു അത്ഭുതമാണ്. താനെ ഒരു വിസിറ്റിംഗ് വിസ അല്ല രാജ്യത്ത് പോയി ജോലിയൊന്നും കിട്ടിയില്ല, ഇന്ന് കയറിപ്പോരും. അപ്പോൾ ആരാണ്ട് പറഞ്ഞു, കർത്താവിന് സ്തോത്രം, ആമി ഇപ്പോൾ ഒരു പുതിയ റൂളുണ്ട്, ഈ വിസായിൽ ഒരു പത്ത് ദിവസം കൂടി എമിഗ്രേഷനിൽ പോയാൽ നീട്ടിക്കിട്ടും, കുറച്ച് ദിവസം കൂടെ നീട്ടിക്കിട്ടും. താന് എമിഗ്രേഷൻ ഓഫീസിലോട്ടൊക്കെ പോയതാ വേറൊരു പേപ്പർ സൈൻ ചെയ്യാനായിട്ട്. ടാക്സിയൊക്കെ ഒത്തിരി ലേറ്റായി പോയി. പക്ഷെ താനങ്ങോട്ട് ഓടി അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് കയറിയപ്പോൾ അവിടുന്ന് ഒരു അറബി ഫയലും കൊണ്ട് ഫോൺ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരുവായിരുന്നു. അവനിട്ടിടിച്ച് അവനും താഴെ വീണ് ഫോണും പൊട്ടി, ഫയലും താഴെ പോയി, ഇയാൾ താഴെ വീണ് ഇയാളുടെ കൈ ഒടിഞ്ഞു പോയി. അറബിയാന്നേ ഉപവാസത്തിലാ. അങ്ങേരെ ഇടിച്ചൊരാൾ താഴെ വീണ് കൈ ഒടിഞ്ഞത് അങ്ങേർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങേര് പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി, വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ച് വിസായി പഠിച്ച് അഞ്ചാറ് ലക്ഷം ശമ്പളം കൊടുത്ത് കമ്പനിയുടെ ടോപ്പിലിരുത്തിയേക്കുവാ. കുഞ്ഞെ, നീ ഏതൊക്കെയാ വ്യക്തിയെ ഇടിച്ചിട്ടും വല്ല ഗുണം ഉണ്ടായോ? എടാ, ഇടിക്കുവാന്നേ, ഇടിക്കേണ്ടടത്ത് ഇടിക്കണം. നീ വിശ്വസിച്ചാൽ നിനക്ക് നേരെ വരും അനുഗ്രഹം. വിശ്വാസമുണ്ട്, ഹല്ലേലൂയ പറ. പുറത്തോട്ട് വിടുന്ന ശ്വാസം അകത്തോട്ട് എടുക്കാൻ നോക്കുന്ന കർത്താവിന്റെ കൃപയാ. ഓർത്തോണേ, നമ്മളെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ മിഷൻ സ്റ്റാർട്ടാക്കി വിട്ടതാ, ഇതുവരെ സ്റ്റോപ്പായിട്ടില്ല. ഓഫാകാതെ നിർത്തിയ ദൈവത്തിനോട് സ്തോത്രം ചെയ്യ. നീ ഓഫാകാതെ ഇതുവരെ നിൽക്കുന്ന കർത്താവിന്റെ കൃപയാ. ഹല്ലേലൂയ. അറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്.
ഞാനൊരിക്കലും ഒരു കോടീശ്വരനായ മനുഷ്യൻ്റെ വീട്ടിൽ സുവിശേഷം പറയാൻ കയറി ചെന്നു. ആ മനുഷ്യനെ സ്വീകരിച്ച് ഇരുത്തേണ്ട സ്ഥാനത്ത് അദ്ദേഹം ഞാൻ എൻ്റെ സുവിശേഷം കേട്ടപ്പോൾ എന്നോട് എഴുന്നേക്കണമെന്ന് പറഞ്ഞു. എന്നെ ഇറക്കി വിട്ടു. ഗ്ലോറി. കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നപ്പം ജീസസ് ആമി ഒരു സ്ത്രീ എന്നെ വന്ന് തൊട്ടച്ച് പറഞ്ഞു, ബ്രദറെ അച്ചായൻ്റെ തലയിലൊന്ന് കൈവെക്കണം, ഐ സിയുലാ. ഞാൻ ചോദിച്ചു എന്നാ? അച്ചായൻ ഭയങ്കര രോഗിയാ. ഞാൻ നോക്കിയപ്പോൾ ഇറക്കി വിട്ട അച്ചായനാ. ഞാൻ ചോദിച്ചു എന്നാ കാര്യം? ഒരു കുഴപ്പമില്ല, ഓക്സിജൻ നേരിട്ട് ശ്വസിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ആശുപത്രിക്കാരോട് കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവമേ ആഹാരം കഴിക്കുന്ന കാര്യം ഓർക്കത്തില്ലയോ? എട്ടിന് ആഹാരം കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടി. അയ്യോ ഒമ്പതാമ്പളെ പരവേശമാ, എന്നാ കഴിക്കും? ശ്വാസം എടുക്കുന്ന കാര്യം അതുപോലെ ഓർത്തത്ത ഓർത്തായിരുന്നെങ്കിലോ? ദൈവമേ എട്ടാ ശ്വാസം പിടിച്ചില്ല, ഒരു പത്ത് ശ്വാസം ഉടനെ പിടിച്ചു വിടേണ്ടി വന്നേനെ. ഇത് നമ്മൾ അറിയാതെ നടക്കുക. എന്നോ സിസ്റ്റം ആ കർത്താവ് നമുക്ക് തന്നേക്കുന്നേ. അറിഞ്ഞൊരു ഹല്ലേലൂയ പറ. ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന് സ്തോത്രം. നമുക്ക് വാക്യത്തിലോട്ട് വരാം, വാക്യത്തിലോട്ട് വരാം. ചോദിക്കാൻ അനുവാദമുള്ളത് ഒറ്റ ഒരാൾക്ക് മാത്രമാ, മക്കൾക്കു മാത്രമാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് പകൽ എന്നോട് കർത്താവ് പറയാ, ചോദിക്കാൻ നിനക്ക് റൈറ്റ് ഉണ്ട്. എന്നോട് ദൈവാത്മാ പറയാ, ചോദിക്കുന്നത് തരാൻ കർത്താവ് ശക്തനാ. ഇവിടെ അടുത്ത പദം, ചോദിക്കുന്നതിലും നിനയ്ക്കുന്നത്. നിനയ്ക്കാന്ന് പറഞ്ഞാൽ എന്തുവാ? ചിന്തിക്കുക. നീ ചിന്തിക്കുന്നതൊക്കെ നിനക്ക് തരാൻ കർത്താവ് ശക്തനാ. വിശ്വസിക്കുന്നവരാമീൻ പറഞ്ഞാട്ട്. ഇനി പൗലോസിന്റെ പ്രയോഗമാണ്. പൗലോസിന്റെ ഈ എഫെസ്യ ലേഖനത്തിന്റെ പ്രത്യേകത, എഫെസ്യ ലേഖനത്തിൽ രണ്ട് പ്രാർത്ഥനയുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാം, എല്ലാവരുടെയും പ്രാർത്ഥന പ്രാർത്ഥനയല്ല. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനാന്നറിഞ്ഞ് പ്രാർത്ഥിച്ചാലേ പ്രാർത്ഥനയുടെ മറുപടി പ്രാർത്ഥനാ മുറിയിൽ ഇറങ്ങത്തുള്ളൂ. ഒരാമീൻ പറഞ്ഞാട്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, ആ കൂട്ടത്തിൽ ഞാനും അങ്ങ് പ്രാർത്ഥിക്കുക, അങ്ങനല്ല. നോ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം. പൗലോസിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് എഫെസ്യ ലേഖനം എടുക്കാം. വാക്യം പതിനാല്, എഫെസ്യർ Ephesians chapter three verse fourteen, വാക്യം പതിനാല്, മൂന്ന് പതിനാല്.
അത് നിമിത്തം ഞാൻ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ പിതാവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു.
ആ മുട്ടുകുത്തുന്നു. മുട്ടുകുത്താൻ ഉലകത്തിൽ ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ, അത് കർത്താവിന്റെ സന്നിധിയിലാണ്. നീ ഒരു കാര്യം നിന്നോട് പറയാം, നീ കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്തിയാൽ വേറെ എങ്ങും മുട്ടുകുത്തേണ്ടി വരത്തില്ല. എന്നാൽ കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്താതിരുന്നാൽ വേറെ പലയിടത്തും നീ മുട്ടുകുത്തേണ്ടി വരും. എന്നാൽ ഇന്ന് പകൽ വിളിച്ചു പറയാം, സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തുന്നു. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ. ആ
അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിനും.
ആ ആ ഒരാമീൻ പറഞ്ഞാട്ടെ. നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിൽ നീ ബലപ്പെടണം. ഇങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരാൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവൻ പുതിയ മനുഷ്യനാകുക. അവൻ എന്തുവാകുക?
പുതിയ മനുഷ്യൻ. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞ ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ, പെന്തിക്കോസിലായാലെന്നല്ല, ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ആമേൻ. പഴയത് കഴിഞ്ഞു പോയി, സകലതും. Praise God. പക്ഷെ എന്തിൽ ആകണം? ക്രിസ്തുവിൽ ആകണം. ഈ ക്രിസ്തുവിലാകുക എന്ന് പറയുമ്പം ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞ അവൻ സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്തവനാ. സ്വർഗത്തിൽ അടങ്ങത്തില്ല, ഭൂമിയിൽ അടങ്ങത്തില്ല, സ്വർഗാദി സ്വർഗത്തിൽ അടങ്ങത്തില്ല. അത്യുന്നതൻ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുന്നില്ല എന്ന് പറഞ്ഞ പള്ളികളിലോ പെന്തിക്കോസ് ഹോളുകളിലോ മണിസൗധങ്ങളിലോ ദൈവം വസിക്കുന്നില്ല. ദൈവം വസിക്കുന്ന ആകെയുള്ള ഒറ്റ ഇടം മനുഷ്യന്റെ ഹൃദയമാണ്. സ്വർഗത്തിൽ അടങ്ങാത്തവൻ, ഭൂമിയിൽ അടങ്ങാത്തവൻ അടങ്ങുന്ന സ്ഥലം നിന്റെ ഹൃദയമാ. എന്തോ മോന്റെ പേര്?
ശരത്ത്.
ശരത്തിന്റെ ഏത് ചെവിയാ കേൾക്കാത്തെ? ഒട്ടും കേൾക്കത്തില്ല, ഒട്ടും കേൾക്കത്തില്ല. മോനാ മറ്റേ ചെവി അടച്ചു പിടിക്കാമോ? Healing power. ഇവന്റെ ചെവിയെ തുറക്കാൻ എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് ഇവന്റെ ചെവിയെ ഞാൻ തുറക്കുന്നു. ഹീലിംഗ് പവർ യേശുവിന്റെ നാമത്തിൽ. ഇവന്റെ ചെവി, മോനെ, മോനി ചെവി അടച്ചു പിടിച്ച് എന്നെ നോക്കിക്കേ. ഇനി നന്നായിട്ട് അമർത്തി പിടിച്ച്.
കേക്ക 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 കേക്ക.
ഇനി ആ കൈ ഒന്ന് എടുത്തേ. ഈ ചെവി കൊണ്ട് കേൾക്കുന്ന പോലെ തന്നെ ഈ ചെവി കൂടെ കേൾക്കാവോ?
ആ.
ഈ ചെവി കൂടെ കേൾക്കുന്ന പോലെ തന്നെ ഈ ചെവി കൂടെയും കേൾക്കാവോ?
ആ.
ഏ നന്നായിട്ട് കേൾക്കാം.
ആ. ആ.
നോക്കിക്കേ, ഇവൻ എഴുന്നേറ്റ് നിന്നപ്പോൾ യേശു എന്നോട് പറഞ്ഞു, ഇവന്റെ ചെവി സൗഖ്യമാകാൻ പോകുകയാ. ഒരു വർഷമായി ഹോള് വീണ് ഈ ചെവി ഇനി പ്രവർത്തിക്കത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് യേശു സൗഖ്യമാക്കുന്നു. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.